Hi guys, welcome to Tech PSC. So നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് മെട്രിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള യൂണിറ്റ് 2-ൽ വരുന്നതാണ്. സോ മെട്രിക്സ് എന്ന് പറയുന്നത് നമ്മൾ പ്ലസ് 1 പ്ലസ് 2-ൽ പഠിച്ചിട്ടുള്ള ഒരു ഇതാണ്. നമ്മൾ പ്ലസ് 1 പ്ലസ് 2-ല് മെട്രിക്സ് ഫോംസ് ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. സോ അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ലെവലാണ് നമ്മളിവിടെ പറയുന്നത്. ബേസിക് ആയിട്ട് എന്താണ് മെട്രിക്സ്, then എന്താണ് ഇതിൽ എന്തൊക്കെയാണ് മെട്രിക്സിന്റെ ഫോർമുലാസ്, അതിന്റെ കുറച്ച് കുറച്ച് ഓപ്പറേഷൻസ് ഒക്കെയാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ മെട്രിക്സ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു റെക്ടാംഗുലർ കോളം, നമുക്കൊരു കോളം വെച്ചിട്ട് കുറച്ച് വാല്യൂസുകളെ എന്ത് ചെയ്യുന്നത്, ഒരു റെക്ടാംഗുലർ ബോക്സിൽ കുറച്ച് വാല്യൂസിനെ പുട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, സോ നമുക്ക് മെട്രിക്സ് എന്ന് പറയുന്നത് നമുക്കൊരു ഈ ഒരു സ്ക്വയർ ബ്രാക്കറ്റിൽ ഒരു എന്താണ് കുറച്ച് നമ്പർ ഓഫ് റോസും കുറച്ച് നമ്പർ ഓഫ് കോളംസും വരുന്നിട്ടുള്ള ഒരു റെക്ടാംഗുലർ അറേഞ്ച്മെന്റ് ആണ് മെട്രിക്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഓരോ മെട്രിക്സ് എന്ന് പറയുന്നത് മെട്രിക്സുകൾ നമുക്ക് പല രീതിയിലുണ്ട്. ഇനി നമ്മൾ മെട്രിക്സിൽ നമ്മൾ ഹൊറിസോണ്ടലി എഴുതുന്നതെന്ന് പറയുന്നത് അതിന്റെ റോയും വെർട്ടിക്കലി എഴുതുന്നതെന്ന് പറഞ്ഞാൽ അതിന്റെ കോളവുമാണ്. അപ്പൊ ഹൊറിസോണ്ടലി എന്ന് പറയുന്നത് അതിന്റെ റോയും വെർട്ടിക്കലി എന്ന് പറയുന്നത് കോളവുമാണ്. ഇനി നമ്മളൊരു വേർട്ടിക്സ് എടുക്കുവാണെങ്കിൽ ഇതൊരു 3 × 3 വേർട്ടിക്സ് ആണ്. 3 × 3 മെട്രിക്സ് ആണ്. ആ എങ്ങനെയാണ് ഈ ഒരു 3 × 3 എന്ന് എഴുതുന്നതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇതിൽ നോക്കുവാണെങ്കിൽ ഈ ഹൊറിസോണ്ടലി കിടക്കുന്ന ഈ A B C E F G H I J ഇങ്ങനെ ഹൊറിസോണ്ടലി കിടക്കുന്ന എല്ലാത്തിനെയും റോ എന്നും then vertically കിടക്കുന്ന എല്ലാത്തിനെയും നമ്മൾ എന്താണ് കോളം എന്നുമാണ് എഴുതുന്നത്. ഇനി എത്ര റോ അല്ലെങ്കിൽ എത്ര കോളം ഉണ്ടെന്നൊക്കെ നമ്മൾ നോക്കാറുണ്ട്. അപ്പം രണ്ടും റോയുടെ നമ്പർ അല്ലെങ്കിൽ കോളത്തിന്റെ നമ്പർ ഈക്വൽ ആണെങ്കിൽ, that is റോയും കോളവും നമ്പേഴ്സ് ഈക്വൽ ആണെങ്കിൽ നമ്മൾ ആ ഒരു മെട്രിക്സിനെ പറയുന്നത് സ്ക്വയർ മെട്രിക്സ് എന്നാണ്. അപ്പൊ നമ്മൾ ഈ ഒരു റോയും കോളവും ഈക്വൽ ആണെങ്കിൽ നമ്മൾ ആ ഒരു മെട്രിക്സിനെ സ്ക്വയർ മെട്രിക്സ് എന്നാണ് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ എങ്ങനെയാണ് ഒരു മെട്രിക്സ് എന്ന് പറയുന്നതിന് പേര് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു മെട്രിക്സിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് പറയുന്നത്. ഓക്കെ, ഒരു മെട്രിക്സ് നമ്മളിവിടെ എഴുതിയേക്കുവാണ് 3 5 0 4 4 1 8 7 എന്ന് പറഞ്ഞിട്ടൊരു മെട്രിക്സ് എഴുതിയേക്കാണ്. ഞാൻ പറഞ്ഞു ഹൊറിസോണ്ടലി കിടക്കുന്നതാണ് ഇവിടുത്തെ റോയും വെർട്ടിക്കലി കിടക്കുന്നതാണ് ഇവിടുത്തെ കോളവും എന്നും പറഞ്ഞു. ഇനി നമ്മൾ നോക്കാം, ഇവിടെ ഹൊറിസോണ്ടലി എന്ന് പറയുന്നത് എത്ര എണ്ണമാണ് കിടക്കുന്നത്? നമുക്ക് ഇവിടെ ഹൊറിസോണ്ടലി കിടക്കുന്നത് നമുക്ക് നോക്കി, ഇവിടെ ഹൊറിസോണ്ടലി നമുക്ക് എത്ര റോസ് ഉണ്ട്? 1 2 3 and 4, 4 റോകളുണ്ട്. താഴെ വെർട്ടിക്കലി കിടക്കുന്നതാണ് ഞാൻ പറഞ്ഞേക്കുന്നത്, കോളങ്ങൾ രണ്ടുണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു മെട്രിക്സിന്റെ ഇത് എഴുതുന്നത് എപ്പോഴും റോ പൊസിഷൻ അല്ലെങ്കിൽ റോ ആൻഡ് കോളം ഈ ഒരു രീതിയിലാണ് എഴുതുന്നത്. എത്ര റോ ഉണ്ട്, എത്ര കോളം ഉണ്ട്. സോ ആദ്യമേ നമ്മൾ എത്ര റോ ഉണ്ട്? 4 റോയും 3 കോളവുമാണ് നമുക്ക് വരുന്നത്. അപ്പൊ 4 × 3 എന്നാണ് നമ്മൾ അതിനെ എഴുതുന്നത്. അതിന്റെ പേരാണ് it is the order of the matrix. ഒരു മെട്രിക്സിന്റെ ഓർഡർ നമ്മൾ ചോദിക്കുമ്പോൾ എപ്പോഴും എഴുതുന്നത് റോ കോളം, RC എന്ന് ഓർത്താൽ മതി. ഓക്കെ, നമ്മൾ RC എന്ന് പറയത്തില്ലേ, അപ്പൊ RC എന്ന് ഓർത്താൽ മതി. റോ അത് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? കോളം എന്ന് വരുന്നത്. അപ്പൊ റോയും അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? കോളവും എഴുതും. അതാണ് അതിന്റെ ഓർഡർ എന്ന് പറയുന്നത്. ഇനി അടുത്ത എന്താന്ന് വെച്ചാൽ എലമെന്റ്സ്. ഒരു മെട്രിക്സിന്റെ എലമെന്റ്സ് എന്തൊക്കെയാണ്? ഒരു മെട്രിക്സിന്റെ എലമെന്റ്സ് എന്താ? നമ്മൾ എലമെന്റ്സ് എന്ന് പറയുന്നത് എന്താ? ബേസിക് കമ്പോണന്റ്സ് അല്ലേ? അപ്പൊ ബേസിക് ആയിട്ടുള്ള കമ്പോണന്റുകൾ ഏതൊക്കെയാണ്? അതാണ് അതിന്റെ എലമെന്റുകൾ എന്ന് പറയുന്നത്. അപ്പൊ എലമെന്റ്സ് ഇവിടെ നോക്കുവാണെങ്കിൽ ഇതിൽ എന്തൊക്കെ കമ്പോണന്റുകളുണ്ട്? ഏതൊക്കെയാണ് എലമെന്റ്? 3 4 5 1 0 8 4 2 4 7, ഇതെല്ലാം എലമെന്റ്സ് അല്ലേ? സോ ഇതിന്റെ അകത്തുള്ള ഈ ഒരു മെട്രിക്സിന്റെ അകത്തുള്ള നമ്പേഴ്സുകളെല്ലാമാണ് ഇതിന്റെ കമ്പോണന്റ്സ് എന്ന് പറയുന്നത്. ഇതിന്റെ കമ്പോണന്റ്സ് എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു മെട്രിക്സിന്റെ അകത്തുള്ള എല്ലാ എലമെന്റുകളെയുമാണ് അല്ലെങ്കിൽ എല്ലാ നമ്പേഴ്സിനെയുമാണ് എലമെന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്താണ് നാം പറഞ്ഞത്? ഓർഡർ ആണ്. ഒരു മെട്രിക്സിന്റെ ഓർഡർ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നത്? ആദ്യമേ റോ എഴുതും, അത് കഴിഞ്ഞിട്ട് കോളം എഴുതും. എത്ര റോകളാണുള്ളത്? 4 റോയും എത്ര കോളങ്ങളാണ്? 2 കോളങ്ങളുമാണുള്ളത്. അപ്പൊ 4 × 2 എന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇതിന്റെ വാല്യൂ എഴുതുന്നത്. ഇനി അടുത്തത് പൊസിഷൻ ഓഫ് ആൻ എലമെന്റ്. ഒരു എലമെന്റിന്റെ പൊസിഷൻ ഏതാണ് നമ്മളോട് പറയാണ്. ഇപ്പൊ ഒരു വാല്യൂ പറയുകയാണ്, അതിന്റെ ആ ഒരു പൊസിഷൻ എന്താണ്? ഇപ്പൊ ഇവിടുത്തെ 8ന്റെ പൊസിഷൻ എന്താണ്, അല്ലെങ്കിൽ 5ന്റെ പൊസിഷൻ എന്താണെന്ന് നമ്മളോട് പറയുകയാണ്. അല്ലെങ്കിൽ 2 ഫസ്റ്റ് എലമെന്റ് ഏതാണ് അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു എലമെന്റിന്റെ പൊസിഷൻ എപ്പോഴും പറയുന്നത് നമ്മൾ ആദ്യമേ റോ നമ്പർ കൊണ്ട് ഇത് ചെയ്യും, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ കോളം നമ്പർ കൊണ്ട് ഷെയ്ഡ് ചെയ്യും. ആദ്യമേ റോ നമ്പർ, അത് കഴിഞ്ഞിട്ട് കോളം നമ്പർ. ഓർഡർ എഴുതുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് നമ്മൾ ഇത് വരുന്നത്. ഇപ്പൊ നമുക്കതാ ഇവിടെ 2 1 എന്ന് പറഞ്ഞേക്കുന്നല്ലേ? 2 1 എന്ന് പറഞ്ഞാൽ 2th raw First column. ആദ്യത്തെ കോളം രണ്ടാമത്തെ റോ, അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ റോ നോക്കിയേ. സോ രണ്ടാമത്തെ റോ ഏതാ? നമ്മുടെ രണ്ടാമത്തെ റോ എന്ന് പറഞ്ഞാൽ ഇതല്ലേ? രണ്ടാമത്തെ റോയില് ആദ്യത്തെ കോളത്തിൽ വരുന്നത് ഏതാ? ആദ്യത്തെ കോളം ഏതാ? ദാ ഇത്. അപ്പൊ രണ്ടാമത്തെ റോയില് ആദ്യത്തെ കോളത്തിൽ വരുന്നതായിരിക്കും എന്ത്? ആ എലമെന്റ് എന്ന് പറഞ്ഞാൽ 2 1 എലമെന്റ് ഏതാണ്? അപ്പം 5 ആണ് വരുന്നത്. ഇനി നോക്കി, ഈ 7ന്റെ നമ്മുടെ പൊസിഷൻ പറയാൻ പറഞ്ഞാൽ നമ്മൾ എങ്ങനെ പറയും? 7 എന്ന് പറഞ്ഞാൽ എത്രാമത്തെ കോളമാണ്? നാലാമത്തെ. 7ന്റെ ഇതാണ് പറയുന്നത്. നാലാമത്തെ റോ എത്രാമത്തെ കോളം? രണ്ടാമത്തെ കോളം. അപ്പൊ നാലാമത്തെ റോ രണ്ടാമത്തെ കോളം എന്നാണ് എന്ത് പറയുന്നത്? 7 പറയുന്നത്. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ഒന്ന് നോക്കാം. ഇനി ഒരു ഞാൻ പറഞ്ഞു എലമെന്റ്സ് എന്താണ്, ഓർഡർ എന്താണ്, ആൻഡ് ഒരു പൊസിഷൻ ഓഫ് ഒരു എലമെന്റ് എന്താണെന്നും പറഞ്ഞു. ഈ ഒരു രീതിയിലാണ് റെപ്രസെന്റ് ചെയ്യുന്നതെന്നും പറഞ്ഞു. സോ നമുക്ക് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളൊരു മെട്രിക്സ് എഴുതുന്നത് ഒരു റെക്ടാങ്കുലർ ഇതിലായിരിക്കും എഴുതുന്നത്. എപ്പോഴും നമ്മളൊരു റെക്ടാങ്കുലർ അറേഞ്ച്മെന്റ് ഓഫ് നമ്പേഴ്സ് ആണ് ഒരു മെട്രിക്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എഴുതുന്നത് എപ്പോഴും ഇപ്പം എ ബി സി, ഇതിപ്പോ എത്ര കോളങ്ങളാണ്? ദാ 3 കോളങ്ങളാണ്. നമ്മൾ കോളം എന്ന് പറഞ്ഞാൽ എന്താണ്? വേർട്ടിക്കലി അറേഞ്ച് ചെയ്യുന്നതിനാണ് കോളം. ഓക്കെ, അത് കാണാൻ വേണ്ടി വരച്ചതാണ്. ഓക്കെ, ഇനി ഹൊറിസോണ്ടലി വരയ്ക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? It is the row. Row എപ്പോഴും ഹൊറിസോണ്ടലി വരയ്ക്കുന്നതാണ്. ഇപ്പൊ ഹൊറിസോണ്ടലി എന്ത് ചെയ്യുന്നു? 1 2 3 4 5 6 7 8 9. അപ്പൊ എന്നോട് ചോദിക്കുവാണ് 9ന്റെ പൊസിഷൻ പറയാൻ പറഞ്ഞേക്കുവാണ്. 9ന്റെ പൊസിഷൻ പറയൂ എന്ന് പറഞ്ഞേക്കുകയാണെങ്കിൽ 9ന്റെ പൊസിഷൻ എങ്ങനെയാണ്? അത് ഏത് റോയിലാണെന്ന് നോക്കണം അല്ലെ? എത്രാമത്തെ റോയിലാണ്? നാലാമത്തെ റോയിലാണ് 9ന്റെ പൊസിഷൻ. ഇനി എത്രാമത്തെ കോളത്തിലാണ്? മൂന്നാമത്തെ കോളത്തിലാണ് 9ന്റെ ഇത് വരുന്നത് അല്ലെ? മൂന്നാമത്തെ കോളം, നാലാമത്തെ റോ. അപ്പം നാലാമത്തെ റോ then column. ഇനി ഇതെന്ന് പറയുന്നത് എന്താണ്? ഇത് ഏതൊരു മെട്രിക്സ് ആണ്? ഇവിടെ എത്ര റോകളുണ്ട് എത്ര കോളങ്ങളുണ്ട് എന്നാണ് ഇതാക്കുന്നത്. എത്ര റോകളാണുള്ളത്? റോ ഇവിടെ 1 2 4 റോകളും, ഓർഡർ പറയാണേ, 4 റോയും എത്ര കോളമാണുള്ളത്? 3 കോളങ്ങളുമാണുള്ളത്. 3 കോളങ്ങളും 4 റോയുമാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഇതൊരു സ്ക്വയർ മെട്രിക്സ് ആണോ? അല്ല. സ്ക്വയർ മെട്രിക്സ് ആണെങ്കിൽ എന്ത് ചെയ്യണം? നമ്പർ ഓഫ് റോയും അതുപോലെ തന്നെ നമ്പർ ഓഫ് കോളംസ് എന്താവണം? ഈക്വൽ ആകണം. ഇത് രണ്ടും ഈക്വൽ ആയാൽ മാത്രമേ എന്താവത്തുള്ളൂ? ഒരു സ്ക്വയർ മെട്രിക്സ് ആകത്തുള്ളൂ. അപ്പം നമ്പർ ഓഫ് റോയും നമ്പർ ഓഫ് കോളവും ഈക്വൽ ആവുകയാണെങ്കിൽ ഇതെന്താണ്? ഒരു സ്ക്വയർ മെട്രിക്സ് ആണ്. കാരണം നോക്കിയേ, നമ്പർ ഓഫ് റോ മൂന്നെണ്ണമാണ്, നമ്പർ ഓഫ് കോളവും മൂന്നെണ്ണമാണ്. അങ്ങനെയാണെങ്കിൽ അതൊരു സ്ക്വയർ മെട്രിക്സ് ആയിരിക്കും. സോ ഇത്രയാണ് ഈ ഒരു ബേസിക് ആയിട്ട് നമുക്ക് എന്താണ് ഒരു മെട്രിക്സിനെ കുറിച്ച് പഠിക്കാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് പലതരത്തിലുള്ള മെട്രിക്സിൽ ഒരെണ്ണമാണ് ഐഡന്റിറ്റി മെട്രിക്സ് എന്ന് പറയുന്നത്. എന്താണ് ഐഡന്റിറ്റി മെട്രിക്സ്? എപ്പോഴും ഐഡന്റിറ്റി മെട്രിക്സ് ഒരു സ്ക്വയർ മെട്രിക്സ് ആയിരിക്കും. അത് ആലോചിച്ച് വെക്കുക. ഐഡന്റിറ്റി മെട്രിക്സ് എപ്പോഴും എന്തായിരിക്കും? ഒരു സ്ക്വയർ മെട്രിക്സ് ആയിരിക്കും. എന്താണ് സ്ക്വയർ മെട്രിക്സ് എന്ന് പറഞ്ഞാൽ? സ്ക്വയർ മെട്രിക്സ് എന്ന് പറഞ്ഞാൽ റോയും അതുപോലെ തന്നെ കോളവും ഈക്വൽ ആയിട്ട് വരുന്നതാണ് സ്ക്വയർ മെട്രിക്സ് എന്ന് പറയുന്നത്, അല്ലേ? ഇനി ഐഡന്റിറ്റി മെട്രിക്സിൽ എപ്പോഴും എന്ന് പറഞ്ഞാൽ ഡയഗണൽ ഉള്ള വാല്യൂസ്, ഈ ഒരു റോയില് നമ്മൾ ഒരു വാല്യൂ എടുക്കുവാണെങ്കിൽ, ഇത് എടുക്കുവാണെങ്കിൽ ഡയഗണലി കിടക്കുന്ന എങ്ങനെയാണ്? ഇതല്ലേ ഡയഗണൽ. ഡയഗണലി ഉള്ള നമ്പേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും 1 ആയിരിക്കും. ഡയഗണലി ഉള്ളത് എപ്പോഴും എന്താണ്? 1 ആയിരിക്കും. ഏതെങ്കിലും ഒരു സൈഡിലുള്ള ഡയഗണലി ഉള്ളതെല്ലാം 1 ആയിരിക്കും. ബാക്കി എല്ലാം എന്താണ്? 0 ആയിരിക്കും. ബാക്കി എല്ലാം എന്താണ്? 0യും ആയിരിക്കും. അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഐഡന്റിറ്റി മെട്രിക്സ് എന്ന് പറയുന്നത്. ഐഡന്റിറ്റി മെട്രിക്സ് എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ മെട്രിക്സ് മാത്രമേ ഐഡന്റിറ്റി മെട്രിക്സ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ അതിന്റെ എന്താണ് ഡയഗണൽ വാല്യൂസ് എല്ലാം എന്താണ്? 1 ആയിരിക്കും. ബാക്കിയുള്ള എല്ലാ വാല്യൂസും എന്തായിരിക്കും? 0 ആയിരിക്കും. ഫസ്റ്റ് റോയുടെ ഫസ്റ്റ് കോളം 1, then ബാക്കി രണ്ടും 0 0. ഫസ്റ്റ് റോയുടെ സെക്കൻഡ് കോളം 3, അതെങ്ങനെയാണ്? ഫസ്റ്റ് റോ ഇപ്പം 1 0 0 0 1 0 1 സോറി 0 0 1 ഇങ്ങനെയാണ് കിടക്കുന്നത്. ഈ ഇതിന്റെ എന്താണ് ഇതിന്റെ പൊസിഷൻ പറഞ്ഞേ? ഫസ്റ്റ് ഇതിന്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റോ ഫസ്റ്റ് കോളം അല്ലേ? First row first column, row column ആണ് എടുത്തേക്കുന്നത്. ഇതിന്റെ പൊസിഷൻ ആണെങ്കിലോ സെക്കൻഡ് റോ എത്രയാണ്? Second column. ഇതാണെങ്കിലോ തേർഡ് റോ തേർഡ് കോളം. ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അതിന്റെ പൊസിഷൻസും വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. ആൻഡ് ഈ ഒരു മെട്രിക്സ് എങ്ങനത്തെ ആയിരിക്കും? 3 × 3 അല്ലേ അതിന്റെ ഓർഡർ? അതെ, 3 × 3 ആയിരിക്കും. ഇനി 1 0 0 1 ഐഡന്റിറ്റി മെട്രിക്സ് തന്നെയാണ് രണ്ടെണ്ണം വരുന്നത്. 2 × 2 ഓർഡറിലുള്ള എന്താണ് ഐഡന്റിറ്റി മെട്രിക്സ് ആണ് 1 0 0 1. ഓക്കെ, സോ ഈ രീതിയിലാണ് വരുന്നത്. ഇനി അടുത്തത് നമുക്ക് അടുത്ത് വരുന്ന സീറോ മെട്രിക്സ് അല്ലെങ്കിൽ നൾ മെട്രിക്സ് എന്ന് പറയുന്നത് ഒരു വാല്യൂസ് ഫുള്ള് അതിലുള്ള മെട്രിക്സിന്റെ അകത്തുള്ള വാല്യൂ ഫുള്ള് സീറോ ആണെങ്കിലാണ് സീറോ മെട്രിക്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെ നൾ മെട്രിക്സ് എന്ന് പറയും. എല്ലാ വാല്യൂസും സീറോ ആയിരിക്കും. ഇനി മൂന്നെണ്ണം ഉള്ളതാണെങ്കിൽ ഇതൊരു സീറോ മെട്രിക്സ് ആയിരിക്കും. ഓക്കെ, സോ നമുക്കിനി ഒരു മെട്രിക്സ്, രണ്ട് മെട്രിക്സ് ഈക്വൽ ആണെന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മൾ എപ്പോഴും ഈക്വൽ ആണെന്ന് പറയുന്നത് സെയിം ഓർഡർ സെയിം റോ കാണണം, സോറി സെയിം കോളവും സെയിം റോയും കാണണം. അതുപോലെ തന്നെ നമ്പേഴ്സ് അല്ലെങ്കിൽ അതിന്റെ എലമെന്റ്സും ഈക്വൽ ആയിരിക്കണം. ഓക്കെ, എലമെന്റ്സും ഈക്വൽ ആയിരിക്കണം, അതുപോലെ തന്നെ കോളത്തിന്റെയും അതുപോലെ തന്നെ റോയും സെയിം ആയിരിക്കണം, same number of rows and columns ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഓർഡേഴ്സ് സെയിം ആയിരിക്കണം എന്നാണ് പറയുന്നത്. ഓർഡേഴ്സ് സെയിം ആണ്, അതുപോലെ തന്നെ എലമെന്റ്സും സെയിം ആണെങ്കിൽ രണ്ട് മെട്രിക്സുകൾ ഈക്വൽ ആയിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റും. ഈക്വാലിറ്റി ഓഫ് എ മെട്രിക്സ്, ഒരു മെട്രിക്സിന്റെ ഈക്വാലിറ്റി പറയുന്നതാണ്. നമുക്കിപ്പോ ഒരു മെട്രിക്സ് എഴുതിയേക്കുവാണ്. ഓക്കെ, ഇങ്ങനെ ഒരു മെട്രിക്സ് ഈക്വൽ ആണെങ്കിൽ അതിന് സെയിം ഓർഡർ ആവണമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്ന് വെച്ചാൽ സെയിം അല്ലേ? നോക്കി, ഇവിടുത്തെ ഓർഡർ എന്താണ്? 3 × 3 അല്ലെ? 3 കോളവും 3 റോയും. ഇവിടെ എന്ത് തന്നെയാണ്? 3 × 3. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും എന്താ? സെയിം ആയിട്ടുള്ള മെട്രിക്സ് ആയിരിക്കും. സെയിം ഓർഡർ ആണ്. ഓൾ കറസ്പോണ്ടിങ് എലമെന്റ്സ് എന്ന് പറയുന്നത് ഈക്വൽ, എല്ലാ കറസ്പോണ്ടിങ് എലമെന്റ്സും ഈക്വൽ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഒരു സെയിം ആണ്, അല്ലെങ്കിൽ ഒരു രണ്ട് മെട്രിക്സുകൾ ഈക്വൽ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കി, ഫൈൻഡ് the position of 6. സിക്സിന്റെ position പറയാം. ഇങ്ങനെ മാത്രമേ, sorry, find the position of എന്താണ്? സിക്സിന്റെ പൊസിഷൻ പറയാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ സിക്സിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഇവിടെ കിടക്കാല്ലേ. നമ്മൾ എപ്പോഴും പൊസിഷൻ എഴുതുന്നത് എങ്ങനെയാണ്? ഫസ്റ്റ് റോയുടെ ഇത് എഴുതും, then എന്താണ് കോളം എഴുതും. ഇതിപ്പോ എത്രാമത്തെ റോയിലാണ്? ആദ്യത്തെ റോയല്ലേ, ഒരു റോയല്ലേ ഇവിടെ ഉള്ളൂ. പക്ഷെ എത്ര കോളം ഉണ്ട്? ഈ ഒരു ഇതിന്റെ ഓർഡർ ഒന്ന് എഴുതിക്ക്. നമുക്ക് ഇതിന്റെ ഓർഡർ എന്ന് പറയുന്നത് എന്താണ്? റോയും കോളത്തിന്റെ ഇതാണ് ഓർഡർ അല്ലെ, ഇൻറ്റു എന്ന് പറഞ്ഞ് എഴുതുന്നതാണ്. അപ്പൊ റോ എത്ര എണ്ണം ഉണ്ട്? ഒരു റോയും 3 കോളവുമാണ് ഈ ഒരു മെട്രിക്സിന് വരുന്നത് അല്ലെ. ഒരു മെട്രിക്സിന് ഒരു റോയും 3 കോളവും വരുന്നുണ്ടല്ലേ. അപ്പൊ ഒരു റോയും 3 കോളവും വരുന്നുണ്ട്. അപ്പം ആറിന്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആറ് എത്രാമത്തെ റോയിലാണ്? ആദ്യത്തെ റോയിലാണ്. പിന്നെ എത്രാമത്തെ കോളത്തിലാണ്? രണ്ടാമത്തെ കോളത്തിലാണ്. അപ്പൊ 1 2 എന്നായിരിക്കും ആറിന്റെ പൊസിഷൻ വരുന്നത്. എന്താണ്? 1 2. ഇനി അടുത്ത് find the position of 9. നയന്റെ position പറയാനാ പറഞ്ഞേക്കുന്നത് അല്ലേ. ഇതിൽ എത്ര ഇതുണ്ട്? ഇതിന്റെ ഓർഡർ എന്താണ്? 6 7 9ന്റെ ഓർഡർ എന്താണ്?
ഓർഡർ വരുന്നതെന്ന് വെച്ചാൽ എന്താ? റോയും കോളവും കൂടെ എഴുതുന്നതാണ്. അപ്പൊ ഞാൻ റോയും കോളവും കൂടെ എഴുതുമ്പോൾ എത്ര റോ ഉണ്ട്? 3 റോയും 3 റോയും ഒരു കോളവുമാണ് ഉള്ളത്. ഒരു കോളമല്ലേ ഉള്ളൂ. അപ്പം 3 റോയും നമുക്ക് ഒരു കോളവുമാണ് ഉള്ളത്. 3 × 1 ആണ് വരുന്നത്. 3 റോയും ഒരു കോളവും. ഓക്കെ, അപ്പം ഇതിൽ എന്താണ് പറഞ്ഞേക്കുന്നത്? 9ന്റെ പൊസിഷൻ പറയാനാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പൊ 9ന്റെ പൊസിഷൻ എന്താണ്? എത്രാമത്തെ റോയിലാ? മൂന്നാമത്തെ റോയില് ആൻഡ് ഒന്നാമത്തെ കോളത്തില് 3 1 ആയിരിക്കും ഇതിന്റെ പൊസിഷൻ വരുന്നത്. എന്താണ്? 3 1. സോ നമുക്കൊരു ക്വസ്റ്റ്യനിൽ ഒരു മെട്രിക്സിന്റെ പൊസിഷൻ പറയാൻ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് ആദ്യമേ അതിന്റെ റോ എഴുതുക, പിന്നെ കോളം എഴുതുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മൾ അതിന്റെ ഓർഡർ എന്ന് പറയുന്നത് ആർ ക്രോസ് സി എന്നാണ് പറയുന്നത്. RC എന്നാണ് പറയുന്നത്, ആർ ക്രോസ് സി. അപ്പം ആർ എന്ന് പറയുന്ന റോയും ഇതിന് അടുത്തത് കോളവുമാണ് വരുന്നത്. ഓക്കെ, ഇനി ഒരു ഓപ്പറേഷൻസ് നോക്കാം നമുക്കല്ലേ. അഡിഷൻ ഓഫ് എ മെട്രിക്സ്. ഒരു മെട്രിക്സിന്റെ അഡിഷൻ നോക്കുവാണെങ്കിൽ ആദ്യത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഇത് എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു മെട്രിക്സ് ആഡ് ചെയ്യണമെങ്കിൽ അത് സെയിം ഓർഡറിലായിരിക്കണം. അത് ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് സെയിം ഓർഡറിലാണെങ്കിൽ മാത്രമേ എന്താക്കാൻ പറ്റത്തുള്ളൂ, ഒരു മെട്രിക്സിനെ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സെയിം ഓർഡർ എന്ന് പറഞ്ഞാൽ റോയും കോളത്തിന്റെ ഇത് നമ്മൾ ഓർഡർ എഴുതുന്നത് കറക്റ്റ് ആയിരിക്കണം. ഇവിടെ നോക്കിയേ, 4 - 7 + 1 × -2. ഇതെന്ന് പറഞ്ഞാൽ 4ഉം 7ഉം ഒരു മെട്രിക്സ് വരുന്നതാണ്, 1ഉം 2 ഒരു മെട്രിക്സിൽ വരുന്നതാണ്. അപ്പം ഇതിൽ നോക്കുവാണെങ്കിൽ 4 7ന്റെ ഓർഡർ എന്ന് പറഞ്ഞാൽ 2 റോകളുണ്ട് ഒരു കോളം, അങ്ങനല്ലേ എഴുതിയേക്കുന്നത്? റോയും കോളം 2 1. ഇവിടെ നോക്കുമ്പോൾ 1 2. നമുക്കപ്പൊ പെട്ടെന്ന് തോന്നുന്നത് എന്താ, രണ്ടും കൂടെ ആഡ് ചെയ്തൂടെ? കാരണം എന്താ, ഒരേ വാല്യൂസ് അല്ലേ വന്നേക്കുന്നത്. വെച്ചാൽ ഒരു കോളവും ഒരു റോയും വന്നേക്കുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് ആഡ് ചെയ്യാലോ എന്നങ്ങ് വിചാരിക്കും. പക്ഷെ അങ്ങനല്ല, നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ സെയിം ഓർഡറിനാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടെ സെയിം ഓർഡർ ആണോ? അല്ല, ഡിഫറെന്റ് ആണ്. 2 × 1ഉം 1 × 2 എന്നാണ് വന്നേക്കുന്നത്. It is different order. കാണുമ്പോൾ രണ്ട് സെയിം ആണെന്ന് തോന്നുമെങ്കിലും തെറ്റാണ് എഴുതിയേക്കുന്നത്. രണ്ടും രണ്ട് രീതിയിലാണ്. 2 1 എന്നും 1 2 എന്നാണ് എഴുതിയേക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. കാരണം സെയിം ഓർഡറിൽ വരണം. അടുത്ത താഴത്തെ നോക്കൂ, നമ്മള് 1 4 2 -6 അല്ലെ? 1 4 2 -6 പ്ലസ് എന്താണ് 3 2 1 -1 4 ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇവിടെ നോക്കി, ഇതിന്റെ ഓർഡർ എഴുതിക്കേ. ഇവിടെ എത്രയാണ്? 2, 2 റോയും 2 കോളവും അല്ലെ? ഇവിടെയോ 2 റോയും 2 കോളവും സെയിം അല്ലേ? ഓർഡർ സെയിം ആണ്. ഓർഡർ സെയിം ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ആഡ് ചെയ്യുമ്പോ എങ്ങനെയാ വരുന്നത്? ഇവിടെ ആഡ് ചെയ്യുമ്പോ എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ഓക്കെ, നമ്മൾ കറസ്പോണ്ടിങ് ആയിട്ടുള്ള എലമെന്റ്സ് തമ്മിൽ ആഡ് ചെയ്താൽ മാത്രം മതി. എന്ന് വെച്ചാൽ ആദ്യത്തെ എലമെന്റ് അല്ലെ, ആദ്യത്തെ റോയിലും ആദ്യത്തെ കോളത്തിലും വരുന്ന എലമെന്റും ഇപ്പുറത്തും അതേപോലെ ആദ്യത്തെ റോയിലും ആദ്യത്തെ വരുന്ന കോളത്തിലും വരുന്ന എലമെന്റും കൂടെ ആഡ് ചെയ്താൽ മതി. എന്താണ്? 1 + 3, അതായിരിക്കും ഫസ്റ്റ് നമ്പർ. അടുത്തത് അടുത്ത റോയിൽ ആദ്യത്തെ റോയിലും then രണ്ടാമത്തെ കോളത്തിലും വരുന്നത് അതേപോലത്തുള്ളത് ഏതാണ്? രണ്ടാമത്തെ അല്ലേ? അപ്പൊ എന്താ? 4 + 2. അടുത്ത വരുന്നത് നോക്ക്, രണ്ടും ഇവിടെ എത്രയാണ്? 2 + -1 ആണല്ലേ. അടുത്ത നോക്കി -6 + 4, ഇങ്ങനല്ലേ വന്നേക്കുന്നത്. അപ്പൊ നമ്മൾ ആഡ് ചെയ്യുമ്പോ എത്ര വരുന്നത്? 4 6 minus sorry 1 and ഇതെത്രയാണ്? -2. ഇതായിരിക്കും എന്ത് വരുന്നത്? 4 6 1 2 -2 എന്നായിരിക്കും എന്ത് വരുന്നത്? ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഓക്കെ.